ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two, zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
മുളയൻകാവ് എ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ഇത്തവണ അധ്യാപകർക്കും പ്രവേശനോത്സവം. ഈ അധ്യയന വർഷത്തിൽ ഏഴ് പുതിയ അധ്യാപകരാണ് സ്കൂളിൽ പ്രവേശിച്ചിരിക്കുന്നത്. സ്കൂളിലെ പ്രവേശനോത്സവം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മുളയൻകാവ് എ യു പി സ്കൂളിൽ ഇത്തവണ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകർക്കും പ്രവേശനോത്സവമായിരുന്നു. ഇത്തവണ സ്കൂളിൽ ഏഴ് അധ്യാപകരാണ് പുതുതായി സർവീസിൽ പ്രവേശിച്ചിരിക്കുന്നത്. നിലവിൽ സ്കൂളിൽ മൂന്ന് അധ്യാപകരും രണ്ട് ഗസ്റ്റ് അധ്യാപകരുമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് അധ്യാപകരും ഈ അധ്യയന വർഷത്തോടെ റിട്ടയർമെന്റ് ആയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ പുതിയ അധ്യാപകരെ നിയമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മാനേജ്മെന്റ് ഭാഗത്തുനിന്നുമുള്ള ചില തർക്കങ്ങൾ മൂലം അധ്യാപക നിയമനം നടന്നിരുന്നില്ല. ഷൊർണൂർ എ ഇയുടെ നേതൃത്വത്തിലായിരുന്നു സ്കൂളിലെ കാര്യങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ അധ്യയന വർഷം ഇതിന് മാറ്റം വന്നുകൊണ്ടാണ് പുതിയ അധ്യാപകരെ നിയമിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സ്കൂളിൽ തുടക്കമായത്. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിലുള്ള കുട്ടികളാണ് സ്കൂളിൽ ഉള്ളത്. ഏഴ് അധ്യാപകരും പ്രവേശനോത്സവത്തിൽ സ്കൂളിൽ ചാർജ് എടുത്തു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെയുള്ള കെട്ടിടവും സൗകര്യങ്ങളും ഒക്കെ ആണെന്നുള്ളൊരു ധാരണയായിരുന്നു. അപ്പൊ ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, കെട്ടിടങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷമായി. കുറച്ചുകൂടി മെച്ചപ്പെട്ട നല്ല ക്ലാസ് മുറികൾ, ഇനി വലിയൊരു കെട്ടിട സമുച്ചയം കൂടി ഇവിടെ ഉണ്ടാകുന്നു എന്നിപ്പോ മാനേജർ പറഞ്ഞു. എന്തായിരുന്നാലും ഏറ്റവും മികച്ച മുളയങ്കാവ് ടൗണിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാലയമായി ഇത് മാറ്റിയെടുക്കാൻ ഇതിന്റെ മാനേജ്മെന്റ് പ്രതിനിധികളും പി ടി എയും നാട്ടുകാരും എല്ലാവരും ചേർന്നുകൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു എയ്ഡഡ് വിദ്യാലയം എന്നുള്ള നിലക്ക് മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിന്റെ സംവിധാനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ കെട്ടിടവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെ കുറവുണ്ടായിരുന്നു. അതിനും മാറ്റം വരുന്നതോടുകൂടി ഈ പരിസര പ്രദേശങ്ങളിലെ ഏറ്റവും നല്ല സ്കൂളുകളിൽ ഒന്നായി ഇതിനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം അത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പൂർത്തീകരിക്കാം. സർക്കാരിന്റെ ഏതൊക്കെ തരത്തിലുള്ള സഹായമാണോ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുക, അതെല്ലാം ചെയ്യുമെന്നും ഞാനിവിടെ അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ബാലഗോപാലൻ അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപക ഇൻചാർജ് വാസുദേവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീല, സ്കൂൾ മാനേജർ രാജേന്ദ്രൻ ഉണ്ണി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ടി എം മുസ്തഫ, മുൻ പ്രധാനാധ്യാപകൻ തുളസിദാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഗോപകുമാർ, ഹേന റഷീദ് പള്ളത്ത്, രവീന്ദ്രനുണ്ണി ആറാടി, ചന്ദ്രിക കോവിലമ്മ, ഉഷ കോവിലമ്മ, അഖില തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.